Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad. zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. നിലമ്പൂർ താലൂക്ക് അദാലത്തോടെയാണ് ജില്ലയിലെ ഏഴു താലൂക്കുകളിലും നടത്തുന്ന അദാലത്തുകൾക്ക് തുടക്കമായത്. ജില്ലയുടെ ചുമതലയുള്ള കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി v abdurahiman, ടൂറിസം, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി pa muhammed riyas എന്നിവരുടെ നേതൃത്വത്തിലാണ് adalat. നേരത്തെ ഓൺലൈനിലും താലൂക്ക് ഓഫീസ്, അക്ഷയ കേന്ദ്രങ്ങളിലും നൽകിയ പരാതികൾക്ക് പുറമെ പുതിയ പരാതികളും അദാലത്തിൽ സ്വീകരിക്കുന്നുണ്ട്. നേരത്തെ ലഭിച്ച പരാതികളിൽ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകൾ പരിശോധിച്ച മന്ത്രിമാർ യഥാസമയം തീരുമാനമെടുത്തു. പുതിയ പരാതികൾ ഉദ്യോഗസ്ഥ തലത്തിൽ പരിശോധിച്ച് രണ്ടാഴ്ചക്കകം തീർപ്പാക്കാൻ മന്ത്രിമാർ നിർദ്ദേശം നൽകി. ജനങ്ങളോട് ചേർന്ന് നിന്ന് ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന സമീപന രീതിയെന്ന് മന്ത്രി v abdurahiman Nilambur taluk തല പരാതി പരിഹാര adalat കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്തു പറഞ്ഞു. ജനങ്ങളുടെ പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിന് ഉദ്യോഗസ്ഥ തലത്തിൽ ശക്തമായ ജാഗ്രത ആവശ്യമാണ്. അവരുടെ തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങളാണ് അദാലത്തുകളിൽ മന്ത്രിമാർ പരിശോധിക്കുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇത് രണ്ടാമത്തെ തവണയാണ് കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരമേറ്റതിന് ശേഷം ജനങ്ങൾ നേരിടുന്ന കാതലായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് ശ്രമിച്ചു വന്നത്. ഇതിന്റെ ഭാഗമായി ജനങ്ങളോട് നേരിട്ട് സമ്പർക്കം പുലർത്തുന്ന നിരവധി പരിപാടികൾ ഈ ഗവൺമെന്റിന്റെ കാലഘട്ട വേദികളും കേരളത്തിൽ ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞു. കരുതലും കൈത്താങ്ങും എന്നുള്ള ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുന്ന ഈ അദാലത്തിന്റെ രണ്ടാം ഘട്ടമാണ് ഇന്ന് നിലമ്പൂരിൽ, മലപ്പുറം ജില്ലയിൽ ആരംഭിക്കുന്നത്.
ഈ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എപ്പോഴും ജനങ്ങളോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹാരം കാണും. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ചെയ്യാത്ത അഞ്ച് ലക്ഷത്തിലധികം വീടുകളാണ് നമ്മുടെ സാധാരണക്കാരന് വേണ്ടി ഗവൺമെന്റ് നിർമ്മിച്ചു നൽകാനുള്ള മുൻകൈ എടുത്തത്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ അതിലേക്കൊന്നും പോകുന്നു. പക്ഷെ ഇവിടെ ഇനിയും പരാതികൾ ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉദ്യോഗസ്ഥരാണ്. നമ്മുടെ ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പരാതികളായി പോകുമ്പോൾ താമസം കൂടാതെ ആ പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമം നല്ല രീതിയിൽ നടത്തും. ഇപ്പൊ നമ്മൾ ഘട്ടം ഘട്ടമായി പരാതികളുടെ തോത് നല്ല രീതിയിൽ കുറച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായി തീരുമാനം കാത്തുകിടക്കുന്ന നിരവധി ഫയലുകൾ തീരുമാനം ഉണ്ടാക്കാൻ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അത് ഭരണകൂടത്തിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി വരുന്ന പരാതികൾ അതേപോലെ തന്നെ സമയബന്ധിതമായി ജനങ്ങളോട് ചേർന്ന് നിന്ന് പരിഹരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്.
വികസനത്തിനും ജനക്ഷേമ പ്രവർത്തനങ്ങളിലും ഏറ്റവും മാതൃകാപരമായ സേവനം കാഴ്ചവെക്കുന്ന സർക്കാരാണ് കേരളത്തിലേതെന്നും അറുപത് ലക്ഷം പേർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഏക സംസ്ഥാനം നമ്മുടേതാണെന്നും മന്ത്രി pa muhammed riyas പറഞ്ഞു. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അറുപത് ലക്ഷം പേർക്ക് പെൻഷൻ, നാല് ലക്ഷത്തിലധികം പേർക്ക് വീടുകൾ തുടങ്ങിയവ ഇതിന്റെ ഭാഗമാണ്. ജനങ്ങൾക്ക് സർക്കാർ ഓഫീസുകളിൽ ചെന്നാൽ എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് അദാലത്തുകളിലൂടെ പരിഹരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാ താലൂക്കുകളിലും adalat നടത്തിയിരുന്നു. തുടർന്ന് ലോക ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത വിധം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ മന്ത്രിമാരും എല്ലാ മണ്ഡലങ്ങളിലും ജനങ്ങളെ കേൾക്കാൻ നേരിട്ടെത്തിയ നവകേരള സദസ്സുകൾ നടത്തുകയുണ്ടായി. അതിൻ്റെയെല്ലാം തുടർച്ചയാണ് ഇപ്പോൾ അവശേഷിക്കുന്ന പരാതികൾ കൂടി പരിഗണിക്കുന്നതിന് വീണ്ടും താലൂക്ക് തല അദാലത്തുകൾ നടത്തുന്നെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
അറുപത് ലക്ഷം പേർക്ക് പെൻഷൻ നൽകുന്ന ഒരേ ഒരു സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഇന്ത്യയിൽ നാല് ലക്ഷത്തിലധികം പേർക്ക് ഭവനരഹിതർക്ക് ഭവനം നിർമ്മിച്ചു നൽകുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നമ്മുടെ കേരളത്തിലാണ്. തുടങ്ങിയ ഒട്ടേറെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ കേരളത്തിൽ സംസ്ഥാന സർക്കാർ നടത്തി വരികയാണ്. ഇതോടൊപ്പം ജനങ്ങൾ സർക്കാർ സ്കൂൾ, സർക്കാർ ഓഫീസുകളിൽ പോയാൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ താലൂക്ക് അദാലത്തുകൾ സംഘടിപ്പിക്കണമെന്ന് നിശ്ചയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏപ്രിൽ മാസം കേരളത്തിൽ മന്ത്രിമാർ പങ്കെടുത്തുകൊണ്ട് താലൂക്ക് അദാലത്തുകൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ മലപ്പുറം ജില്ലയിൽ മന്ത്രി ശ്രീ വി അബ്ദുറഹിമാനോടൊപ്പം ഞാനും താലൂക്ക് അദാലത്തുകളിൽ നിന്ന് പങ്കെടുത്തിരുന്നു.
വലിയ നിലയിലേക്കുള്ള ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ താലൂക്ക് അദാലത്തുകളിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പിന്നെ ലോകത്ത് തന്നെ ഒരു മന്ത്രിസഭ ജനങ്ങളിലേക്ക് പോയത് ഈ ഗവൺമെന്റിന്റെ കാലത്താണ്. മുഖ്യമന്ത്രിയും ഞങ്ങൾ മന്ത്രിമാരും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ബസ്സിലൂടെ സഞ്ചരിച്ച നവകേരള സദസ്സ് ജനങ്ങളെ കേൾക്കാനായി, സർക്കാരിന് ജനങ്ങളോട് പറയാനുള്ളത് പറയാനുമായി. അതും വലിയ മാതൃക സൃഷ്ടിച്ചു.
കാട്ടുമുണ്ടത്തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന നിലമ്പൂർ താലൂക്ക് തല അദാലത്തിൽ മന്ത്രിമാരായ P A Muhammad Riyas, V Abdurahiman എന്നിവർക്ക് പുറമെ P A Abdul Wahab M P, P K Basheer M L A, ജില്ലാ collector V R Vinod, Perinthalmanna sub collector Apoorva Trivedi, assistant collector V M Arya, A D M N M Mehrali, മറ്റ് ജില്ലാതല ഉദ്യോഗസ്ഥർ, താലൂക്ക് ഫീൽഡ് ലെവൽ ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Nilambur.